Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery നമ്പറത്ത് ശ്രീ കുരുംബ ഭഗവതി വിഷ്ണുമായ ക്ഷേത്രത്തിലെ ഇരുപതാമത് പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ഭക്തി പുരസ്സരം ആഘോഷിച്ചു. ജൂലൈ അഞ്ച്, ആറ് തീയതികളായി നടന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി സുനിൽ അന്തിക്കാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഒന്നാം ദിവസമായ ജൂലൈ അഞ്ച് പുലർച്ചെ നട തുറക്കൽ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭഗവത് സേവ, സുകൃത ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധന, അത്താഴ പൂജയും ഉണ്ടായി. ജൂലൈ ആറ് രണ്ടാം ദിവസം പുലർച്ചെ രാവിലെ അഞ്ചിന് നട തുറക്കൽ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ഉപദേവത കലശപൂജകൾ, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. തുടർന്ന് രാവിലെ പത്തിന് വേലുക്കുട്ടി ആൻഡ് വെള്ളാനി സംഘത്തിന്റെ മുത്തപ്പന് രൂപക്കളം, ഉച്ചയ്ക്ക് ഉച്ചപൂജ, അന്നദാനം എന്നിവ നടന്നു. ശേഷം വിഷ്ണുമായയ്ക്ക് രൂപക്കളം, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ, എഴുന്നള്ളിപ്പോടുകൂടി ഭഗവതിക്ക് രൂപക്കളം എന്നിവയും വടക്കും വാതിൽ കുരുതി, പാടിക്കുടിയിരുത്തൽ എന്നീ ചടങ്ങുകളോടുകൂടി നടയടച്ചു. ശേഷം ഏഴാം ദിവസം നട തുറക്കും. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തറവാട്ടിലെ കുട്ടികളെ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ആദരിച്ചു. V C V news, Vadakkanchery.